മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിൽ S F I O ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്തെ K S I D C ഓഫീസിൽ പരിശോധന നടത്തുന്നു. സി എം ആർ എല്ലുമായുള്ള ഇടപാടുകളാണ് പരിശോധിക്കുന്നത്. ശാലിനി ചേരുന്നു. ശാലിനി, ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ആരംഭിച്ച പരിശോധന ഇപ്പോഴും തുടരുകയാണോ? ഏറ്റവും പുതിയ വിവരങ്ങൾ.
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സി എം ആർ എല്ലുമായുള്ള ബന്ധത്തെ പറ്റി അല്ലെങ്കിൽ ഇടപാടുകളെ പറ്റിയായിട്ടാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് പരിശോധന നടക്കുന്നത്. എസ് എഫ് ഐയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് ഈ പരിശോധനയുടെ ഭാഗമായിക്കൊണ്ട് ഇപ്പോൾ ഉള്ളത്. വ്യവസായ കോർപ്പറേഷൻ ഓഫീസിലെത്തിയാണ് ഈ നാലംഗ സംഘം ഇപ്പോൾ പരിശോധന നടത്തുന്നത്. പ്രധാനമായും സി എം ആർ എല്ലുമായി ഏതൊക്കെ തരത്തിലുള്ള പണമിടപാടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഉൾപ്പെടെ രണ്ട് സി എം ആർ എല്ലിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് പരിശോധനകൾ നടന്നിരുന്നു. ഇവിടെ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെ രജിസ്റ്ററുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ K S I D C ഓഫീസിലെത്തി പരിശോധന തുടരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലൊരു പരിശോധന നടക്കുകയാണെങ്കിൽ കൂടുതൽ കുരുക്ക് ഒരു പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കുരുങ്ങാനുള്ള അല്ലെങ്കിൽ മുറുകാനുള്ള സാധ്യതകൾ കൂടി മുന്നിൽ കാണുന്നുണ്ട്. കാരണം തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ ഒരു പരിശോധന പ്രധാനമായും ക്ലിഫ് ഹൗസിന് സമീപത്ത് തന്നെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ വഴിവിട്ട ഇടപാടുകൾ മുഖ്യമന്ത്രിയുടെ മകൾ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് സി എം ആറിലുമായി ബന്ധപ്പെട്ട് കെ ഡിസ്കുമായി ബന്ധപ്പെട്ട് ക്ഷമിക്കണം കെ എസ് ഐ ഡി സിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ ഒരു വ്യക്തത വരുത്താനായി ഇപ്പോൾ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറിലധികമായി എസ് എഫ് ഐ ഒയുടെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധനയുടെ ഭാഗമായി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ പരിശോധന അതേ രൂക്ഷമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം കഴിഞ്ഞ ദിവസമാണ് എസ് എഫ് ഐ ഒ ഏറ്റെടുത്തത്. എട്ട് മാസത്തിനകം കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് ഈ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ളതാണ് എസ് എഫ് ഐ ഒക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ദ്രുതഗതിയിൽ തന്നെ ഈ പരിശോധനകളും അന്വേഷണങ്ങളും എസ് എഫ് ഐ ഒ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ അന്വേഷണം ഏറെ നിർണായകമായിട്ടുള്ളൊരു സംഭവമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. കാരണം കൃത്യമായി മാസപ്പടി വാങ്ങിയതിൽ കൃത്യമായി തുക അടച്ചിട്ടുണ്ട്, അപ്പം തന്നെ സാമ്പത്തിക ഇടപാടുകൾ കൃത്യമായി നികുതി അടച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ധനവകുപ്പ് വ്യക്തമാക്കിയത്. പക്ഷേ ആ ധനവകുപ്പ് വ്യക്തമാക്കുമ്പോഴും അതിലൊരു രേഖ, അതുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിടാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് തെളിവുകൾ പുറത്തുവിടാനോ ധനവകുപ്പിനടക്കമായിട്ടില്ല എന്നുള്ളത് വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിലേക്ക് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി എത്തുന്നതും കൊച്ചിയിലും തിരുവനന്തപുരത്തും ഈ സ്ഥാപനങ്ങളിൽ അന്വേഷണം തുടരുന്നതും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വഴിവിട്ട രീതിയിൽ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. ഇതിൽ ഇടപാടുകൾ കൃത്യമായി തന്നെയാണ് നടന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇടപാടുകൾ അനിയന്ത്രിതമായി നടന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ എക്സാലോജിക്ക് കമ്പനിക്ക് ആയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസ്, ആ കമ്പനീസിന്റെ റിപ്പോർട്ടിലും കൃത്യമായ വിവരങ്ങൾ, രേഖകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. കൃത്യമായ ഇടപാടുകളിൽ വലിയ രീതിയിലുള്ള വീഴ്ച എക്സാലോജിക്ക് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ആർ ഒ സി കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ കൃത്യത വരുത്താൻ പോലും എക്സാലോജിക്ക് കമ്പനിക്ക്
അതെ ശാലിനി, കുരുക്ക് മുറുകുകയാണ്. സി എം ആർ എല്ലുമായുള്ള ഇടപാടിലാണ് നിലവിൽ പരിശോധന നടന്നിരിക്കുന്നത്. ഓഹരി ഇടപാടിൽ വലിയ രീതിയിൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ടുന്ന തുക കെ എസ് ഐ ഡി സിയുടെ ഈ അനധികൃത ഇടപെടൽ മൂലം നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. അങ്ങനെ തെളിവ് സഹിതം കണ്ടെത്തുകയാണെങ്കിൽ വ്യവസായ വകുപ്പിന് ഉത്തരം പറഞ്ഞേ മതിയാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഇക്കാര്യത്തിലുള്ള ഇടപെടൽ എല്ലാം പുറത്തുവരുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടാകും.
ആ രോഹിണി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയധികം അന്വേഷണം ഇങ്ങോട്ടേക്ക് എത്തുന്നു, കൂടുതൽ അന്വേഷണ സംഘങ്ങൾ കേരളത്തിലേക്ക് എത്തുമ്പോഴും വ്യവസായ വകുപ്പിന് കീഴിൽ നടന്നിട്ടുള്ള ഈ ഒരു നടപടി അല്ലെങ്കിൽ ക്രമക്കേട്, ഇതുമായി ബന്ധപ്പെട്ടൊരു ഔദ്യോഗിക പ്രതികരണത്തിന് വ്യവസായ മന്ത്രി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഏറ്റവും ഉയർന്ന അന്വേഷണ ഏജൻസി അല്ലെങ്കിൽ അന്വേഷണ സംഘമാണ് എസ് എഫ് ഐ ഒ എന്നുള്ളതാണ്. ഈ അന്വേഷണ സംഘത്തിന് സംഘത്തിനൊപ്പം തന്നെ ആർ ഒ സിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ കൂടി ചേരുന്നുണ്ട്. ഈ സംഘമാണിപ്പോൾ തിരുവനന്തപുരത്ത് കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ ലിമിറ്റഡിൽ പരിശോധന നടത്തുകയും ചെയ്യുന്നത്. നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന നാലംഗ സംഘമാണ് അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള എസ് എഫ് ഐ ഒയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ പരിശോധന തുടരുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാനുള്ള എല്ലാ അധികാരവും എസ് എഫ് ഐ ഒക്ക് ഉണ്ട് എന്നുള്ളതാണ് ചട്ടം. അതിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ അത്തരത്തിൽ ഉണ്ടാകുമോ എന്നുള്ളത് ഏറെ നിർണായകമാണ്. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് ഏറെ നിർണായകമാണ്, വ്യവസായ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. ഈ വിഷയങ്ങളൊക്കെ തന്നെ നിയമസഭയിലടക്കം ചർച്ചയ്ക്ക് വന്നപ്പോൾ പൂർണ്ണമായും മകളെ സംരക്ഷിച്ചുകൊണ്ടൊരു നിലപാടാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളടക്കം സ്വീകരിച്ചത്. അതിനു മുൻപ് വാർത്താ സമ്മേളനങ്ങളടക്കം തുടർച്ചയായി മുഖ്യമന്ത്രിയുടെ പ്രതികരണവും അത്തരത്തിൽ മകളെ സംരക്ഷിച്ചുകൊണ്ടാണ്. ഒരു രീതിയിലും ക്രമവിരുദ്ധമായിട്ടുള്ള നടപടികൾ എക്സാലോജിക്ക് കമ്പനി നടത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. സമാനമായി തന്നെയാണ് ധനവകുപ്പും സ്വീകരിച്ചിട്ടുള്ളത്. കൃത്യമായി ടാക്സ് അടച്ചിട്ടുണ്ട്, നികുതി അടച്ചിട്ടുണ്ട്, അതിന്റെ എല്ലാ രീതിയിലുള്ള നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് എക്സാലോജിക്ക് പ്രവർത്തനം സി എം ആർ എല്ലുമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഇടപാടുകളും നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അടക്കമുള്ളവർ വ്യക്തമാക്കിയത്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും പുറത്തുവിടാനോ ആ രേഖകൾ തെളിവുകളടക്കം നൽകാനോ മാധ്യമങ്ങൾക്ക് മുൻപിലടക്കം നൽകാനോ ധനമന്ത്രിക്ക് ആയിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സമാനമായി തന്നെയാണ് എക്സാലോജിക്കിന് ആർ ഒ സി ആവശ്യപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടിൽ ഇത്തരത്തിലുള്ള വിവരങ്ങൾ നൽകാൻ എക്സാലോജിക്ക് കമ്പനിക്കും സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കൊച്ചിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് ദിവസമായി തുടർന്ന സി എം ആറിന്റെ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിന്റെ തുടർച്ചയെന്നോണം ഇപ്പോൾ K S I D C ഓഫീസിലെ പരിശോധനകൾ തുടരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കൂടുതൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഇങ്ങോട്ടേക്ക് എത്താനുള്ള എല്ലാ സാധ്യതകൾ കൂടി നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം ഏറെ കുരുക്ക് മുറുകുകയാണ്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ഇനി നൽകേണ്ടി വരും. വ്യവസായ മന്ത്രിയും സമാനമായി ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് ഇത്തരത്തിൽ വലിയ തുകയുടെ ക്രമക്കേടാണ് നടന്നിട്ടുള്ളത്. ആ ക്രമക്കേട് നടന്നിട്ടില്ല എന്ന് വരുത്താൻ, അല്ലെങ്കിൽ അത് നടന്നിട്ടില്ല എന്നുള്ളതിന്റെ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ എക്സാലോജിക്ക് കമ്പനിക്കോ സി എം ആറിലോ കഴിയാത്ത സാഹചര്യം കൂടി നിലനിൽക്കെയാണ് വലിയ രീതിയിലുള്ള കുരുക്ക് സംസ്ഥാന സർക്കാരിന് മുറുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും എസ് എഫ് I O കുരുക്ക് മുറുക്കുകയാണ്. കൃത്യമായ അന്വേഷണത്തിലേക്ക് ദ്രുതഗതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് എസ് എഫ് I O എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു അന്വേഷണത്തിന്റെയും ഒപ്പം തന്നെ ഈ ഒരു പരിശോധനയുടെയും ഭാഗമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. രോഹിണി.